ഹായ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മലയാള സിനിമയെ സംബന്ധിച്ച് വളരെ നല്ലൊരു വർഷമായിരുന്നു. അതുപോലെ തന്നെ mohanlal ഇനെ സംബന്ധിച്ച് ഗംഭീരമായിട്ടുള്ള ഒരു വർഷമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങുന്നതിന് മുൻപ് lalettan ന്റെതായിട്ട് വന്ന, അതായത് കൊറോണയ്ക്ക് ശേഷം lalettan ന്റെതായിട്ട് വന്ന എല്ലാ സിനിമകളും കനത്ത പരാജയമായി മാറി. നേര് എന്നൊരു സിനിമയൊഴിച്ച് ബാക്കി എല്ലാ സിനിമകളും തിയേറ്ററിൽ കനത്ത പരാജയമായി. mohanlal മലയാള സിനിമയിൽ നിന്നും ഔട്ടായി. mohanlal ഇന്റെ സിനിമകൾ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നില്ല, അതായത് mohanlal ഇന്റെ സിനിമകൾ കാണാൻ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള രീതിയിൽ പല ആൾക്കാരും സോഷ്യൽ മീഡിയയിൽ പടച്ചുവിട്ടു. പക്ഷേ mohanlal ഫാൻസിന് കൃത്യമായി അറിയാമായിരുന്നു അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തിരിച്ചു വരും, അദ്ദേഹത്തിന്റെ സിനിമ മികച്ചതായി കഴിഞ്ഞാൽ സിനിമ വേറെ ലെവൽ ഹിറ്റാവും എന്നുള്ളൊരു കാര്യം mohanlal ഫാൻസിന് കൃത്യമായിട്ട് അറിയാമായിരുന്നു. മുൻപ് mohanlal ഇന്റെ സിനിമകൾ മോശമായതുകൊണ്ടാണ് സിനിമ തിയേറ്ററുകളിൽ കനത്ത പരാജയമായി മാറിയത്. നേര് എന്നൊരു കൊച്ചു ചിത്രം നല്ല അഭിപ്രായം നേടിയപ്പോൾ അത് വലിയ വിജയമായി മാറിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷേ mohanlal ഇന്റെതായിട്ട് വരുന്ന ഭൂരിഭാഗം സിനിമകളും വളരെ മോശം സിനിമകളായിരുന്നു. അതുകൊണ്ടാണ് അതെല്ലാം പരാജയപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന വർഷം mohanlal ഇന്റെതായിട്ട് ആദ്യം റിലീസ് ചെയ്യാൻ ഉണ്ടായിരുന്നത് thudarum എന്ന സിനിമയായിരുന്നു. എന്തോ കാരണത്താൽ അത് മാറിപ്പോകുന്നു. പിന്നീട് empuraan എന്ന സിനിമയാണ് ആദ്യം റിലീസ് ചെയ്യുന്നത്. empuraan റിലീസ് ചെയ്യുന്നതിന് മുൻപ് എല്ലാവരും പറഞ്ഞിരുന്നത് mohanlal ഇന്റെ സിനിമ കാണാൻ ആർക്കും താല്പര്യമില്ല, mohanlal മലയാള സിനിമയിൽ നിന്നും ഔട്ടായി എന്നുള്ള തരത്തിലാണ്, അതായത് mohanlal ഹേറ്റേഴ്സ്. പക്ഷേ empuraan എന്ന സിനിമ മലയാള സിനിമയിലെ ഏറ്റവും വലിയ ഹൈപ്പിലാണ് വന്നത്. പ്രേക്ഷകരെല്ലാവരും empuraan കാണാൻ തിടുക്കം കൂട്ടി. റിലീസിന് മുൻപ് തന്നെ ബുക്ക് my ഷോയിലെല്ലാം വലിയ ബുക്കിംഗ് ആണ് empuraan വന്നത്. അതായത് അത്രമാത്രം empuraan കാണാൻ പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണ്. മലയാള സിനിമയിൽ ഇതുവരെ കാണാത്ത ബുക്കിംഗ് empuraan വന്നു. മലയാള സിനിമയ്ക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഫസ്റ്റ് ഡേ കളക്ഷനും empuraan തൂക്കി. അതായത് ആദ്യ ദിവസം സാധാരണ ഒരു മലയാള സിനിമ വമ്പൻ വിജയമായി കഴിഞ്ഞാൽ കിട്ടുന്ന കളക്ഷനാണ് empuraan ഫസ്റ്റ് ഡേ തന്നെ തൂക്കിയത്. അറുപത്തിയേഴ് കോടിയാണ് empuraan ഫസ്റ്റ് ഡേ കളക്ഷനായിട്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും നേടിയെടുത്തത്. അറുപത്തിയേഴ് കോടി ഒരു ദിവസം കൊണ്ട് നേടിയെടുക്കുന്നു എന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യമാണ്. മലയാള സിനിമയ്ക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഒരു കാര്യമാണ്. empuraan എന്ന സിനിമ ഒരു പോസിറ്റീവ് റെസ്പോൺസ് അല്ല വന്നത്, ഒരു മിക്സഡ് റെസ്പോൺസ് ആണ്. ആ മിക്സഡ് റെസ്പോൺസ് വെച്ചിട്ടാണ് empuraan ആദ്യ ദിവസം ഈ പറയുന്ന അറുപത്തിയേഴ് കോടി കളക്ഷനായി നേടിയെടുത്തത്. സിനിമയ്ക്ക് മിക്സഡ് റെസ്പോൺസ് വന്നിട്ടും സിനിമ ഇരുന്നൂറ്റി അറുപത്തിയേഴ് കോടിയോളം കളക്ഷനായി നേടിയെടുത്തു വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ആ സിനിമയ്ക്ക് പോസിറ്റീവ് വന്നതാണെങ്കിൽ, അതായത് പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു സിനിമയായിരുന്നു അത്, അതിന് പോസിറ്റീവ് വന്നതായിരുന്നുവെങ്കിൽ ആദ്യ ദിവസം തന്നെ തൊണ്ണൂറ് കോടിക്ക് മുകളിൽ, ഒരുപക്ഷെ നൂറ് കോടിക്ക് മുകളിലും സിനിമ കളക്ട് ചെയ്തേനെ. വേൾഡ് വൈഡായിട്ട് അഞ്ഞൂറ് കോടിക്ക് മുകളിൽ സിനിമ ഉറപ്പായിട്ടും കളക്ഷനായി നേടിയേനെ. മലയാള സിനിമയ്ക്ക് ഇതൊരു നഷ്ടമായിരുന്നു empuraan എന്ന സിനിമയ്ക്ക് മിക്സഡ് വന്നത്. എന്നിട്ടും സിനിമ ഇരുന്നൂറ്റി അറുപത്തിയേഴ് കോടിയോളം നേടി വമ്പൻ വിജയമായി മാറി. അപ്പോൾ mohanlal ഇനെ ഇഷ്ടപ്പെടുന്ന, mohanlal ഇന്റെ മികച്ച സിനിമകൾ സ്വീകരിക്കാൻ തയ്യാറായ ഒരുപാട് പ്രേക്ഷകരുണ്ട് എന്ന് എല്ലാവർക്കും മനസ്സിലായി. അതിനുശേഷമാണ് thudarum എന്ന സിനിമ വരുന്നത്. ഒട്ടും ഹൈപ്പില്ലാതെ വന്ന ഒരു സിനിമ. സിനിമയ്ക്ക് ആദ്യ ദിവസം തന്നെ പോസിറ്റീവ് റെസ്പോൺസ് ആണ് തിയേറ്ററുകളിൽ നിന്ന് വന്നത്. സിനിമ ഗംഭീര കളക്ഷനാണ് നേടിയെടുത്തത്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് കോടി സിനിമ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് നേടിയെടുത്തു. അതായത് mohanlal ഇന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ട് ചിത്രങ്ങളും ഇരുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തു എന്നുള്ളത് തന്നെയാണ്. ഫസ്റ്റ് ഡേ തന്നെ thudarum പതിനേഴ് കോടിക്ക് മുകളിൽ വേൾഡ് വൈഡ് കളക്ഷനായി നേടിയെടുത്തു എന്നുള്ളതും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ സിനിമകളിൽ ഫസ്റ്റ് ഡേ കളക്ഷനിൽ ഏറ്റവും മുന്നിലുള്ള രണ്ട് സിനിമകളും mohanlal ഇന്റെതാണ്. ഒന്ന് empuraan, മറ്റൊന്ന് thudarum. അതിനുശേഷമാണ് മറ്റുള്ള എല്ലാ സിനിമകളും. അപ്പോൾ തന്നെ നമ്മൾക്ക് ചിന്തിക്കാം mohanlal എന്ന നടന്റെ സ്റ്റാർഡം എന്താണ് എന്ന്. empuraan, thudarum ഈ രണ്ട് സിനിമകളും മലയാള സിനിമയിലെ ഏറ്റവും വലിയ വിജയ ചിത്രങ്ങളായി മാറി. അതിനുശേഷം mohanlal നായകനായ സിനിമ hrithayapoorvam എന്ന സിനിമയാണ്. സത്യനന്ദിക്കാടിന്റെ ഒരു ഫീൽ ഗുഡ് സിനിമ, വളരെ ചെറിയ ബഡ്ജറ്റിലുള്ള ഒരു സിനിമ. hrithayapoorvam എന്ന സിനിമയോടൊപ്പം ലോക എന്ന ഒരു ഫാന്റസി സിനിമ കൂടി റിലീസ് ഉണ്ടായിരുന്നു. സിനിമ ഗംഭീരമായിരുന്നു. അതായത് ലോക എന്ന സിനിമ ഗംഭീര സിനിമയായിരുന്നു. മലയാളികൾ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ജോണറായിരുന്നു ആ സിനിമയുടേത്. അതുകൊണ്ട് തന്നെ ആ സിനിമയ്ക്ക് പ്രേക്ഷകർ അടിച്ചു കയറി ആ സിനിമ വലിയ വിജയമായി മാറി. അതിനോടൊപ്പം റിലീസ് ചെയ്തിട്ടും mohanlal ഇന്റെ hrithayapoorvam എന്ന സിനിമ എഴുപത്തിയാറ് കോടി കളക്ഷനായി നേടിയെടുത്തു. അതായത് hrithayapoorvam എന്ന സിനിമ ഗംഭീര വിജയമായി മാറി. mohanlal നായകനായ മൂന്ന് സിനിമകളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റിലീസ് ചെയ്തത്. ആ മൂന്ന് സിനിമകളും വമ്പൻ വിജയങ്ങളായി മാറി. mohanlal ശക്തമായി, അതായത് ഹേറ്റേഴ്സ് പറയുന്നു mohanlal ഔട്ടായി എന്ന്, അങ്ങനെയാണെങ്കിൽ mohanlal ശക്തമായി തിരിച്ചു വന്നു. മലയാള സിനിമയിലെ ഒരു സിനിമാ നടനും ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഒരു തിരിച്ചുവരവ് എന്ന് തന്നെ പറയാം. ഇത് കൂടാതെ mohanlal ഇന്റെതായിട്ട് ബബ്ബബ്ബ എന്ന സിനിമയും അതുപോലെ രണ്ട് റീ റിലീസുകളും ഉണ്ടായിരുന്നു. ബബ്ബബ്ബയിൽ ദിലീപാണ് നായകൻ, mohanlal ഗസ്റ്റ് റോളിലാണ് വന്നത്. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു ബബ്ബബ്ബ എന്ന സിനിമയ്ക്ക്. ദിലീപിന്റെ സിനിമകൾ കാണില്ല എന്ന് ഒരു കൂട്ടർ പറയുന്നു. അതിനിടയിൽ സിനിമ റിലീസ് ചെയ്യുന്നു, സിനിമ മോശം അഭിപ്രായം നേടിയെടുക്കുന്നു. എന്നിട്ടും സിനിമ അൻപത് കോടിക്കടുത്ത് ഇതുവരെ കളക്ട് ചെയ്തിട്ടുണ്ട്. എന്താണ് അതിനുള്ള കാരണം? തീർച്ചയായും എൽ ബ്രാൻഡ് തന്നെയാണ്. mohanlal എന്ന നടൻ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ ഇത്രയും കളക്ട് ചെയ്തത്. അതായത് ഒരു മോശപ്പെട്ട സിനിമയാണ് എന്നുള്ളൊരു അഭിപ്രായം വന്നിട്ടും സിനിമ അൻപത് കോടിക്കടുത്ത് കളക്ട് ചെയ്യുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. mohanlal ഇന്റെതായിട്ട് രണ്ട് റീ റിലീസുകൾ ഉണ്ടായിരുന്നു, ചോട്ടാ മുംബൈ, രാവണപ്രഭു. ആ രണ്ട് റീ റിലീസുകളും പ്രേക്ഷകർ തിയേറ്ററുകളിൽ എങ്ങനെയാണ് ആഘോഷിച്ചത് എന്ന് പല വീഡിയോസും കണ്ട് പല ആൾക്കാർക്കും മനസ്സിലായിട്ടുണ്ട്. അതായത് തിയേറ്ററുകളിൽ ആഘോഷമായിരുന്നു. വമ്പൻ കളക്ഷനാണ് ആ രണ്ട് സിനിമകളും തിയേറ്ററുകളിൽ നിന്ന് നേടിയെടുത്തത്. അഞ്ചു കോടിക്കടുത്ത് രണ്ട് സിനിമകളും വാരിക്കൂട്ടി. അതായത് mohanlal എന്ന നടനെ മലയാളികൾ അത്രമാത്രം സ്നേഹിക്കുന്നു, അത്രമാത്രം ആഗ്രഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മൊത്തത്തിൽ lalettan തൂക്കി എന്നുള്ളത് തന്നെയാണ്. മലയാള സിനിമയിലെ ഏറ്റവും വലിയ താരം താൻ തന്നെയാണ് എന്ന് mohanlal ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. mohanlal ഇന്റെതായിട്ട് മോശപ്പെട്ട സിനിമകൾ വന്നതുകൊണ്ടാണ് ആ സിനിമകൾ പരാജയപ്പെടുന്നത്. അല്ലാതെ mohanlal മികച്ച സിനിമകളെടുത്ത് ആ സിനിമകളെ പരാജയപ്പെടുത്തുന്നില്ല. അദ്ദേഹത്തിന്റെ മികച്ച സിനിമകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ കണ്ടതാണ് empuraan, thudarum.
ഈ രണ്ട് സിനിമകളും ഇരുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത് പോയത്. Empuraan മിക്സഡ് റെസ്പോൺസ് ആണ് എന്നുള്ളത് കൂടി എല്ലാവരും ഓർക്കണം. ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറ് തീർച്ചയായും mohanlal ഇൻ്റെതായിട്ട് വരുന്ന സിനിമകൾ എൽ മുന്നൂറ്റി അറുപത്തി അഞ്ച്, ദൃശ്യം ത്രീ, അതുപോലെ പാട്രിയോട്ട്, അങ്ങനെ ഒരു പിടി ചിത്രങ്ങളുണ്ട്. ഈ സിനിമകൾക്കെല്ലാം നല്ല രീതിയിൽ ഹൈപ്പും ഉണ്ടാവുമെന്നുറപ്പാണ്. ഇതിൽ ദൃശ്യം ത്രീ മലയാള സിനിമയുടെ തലവര മാറ്റാൻ പോകുന്ന സിനിമ തന്നെയാണ്, അതിൽ ഒരു തർക്കവുമില്ല. ഒരുപക്ഷെ Empuraan ന്റെ ഫസ്റ്റ് ഡേ കളക്ഷൻ വരെ ദൃശ്യം ത്രീ മറികടക്കാനും സാധ്യതയുണ്ട്. എമ്പുരാൻ നേടാതെ പോയ ആ അഞ്ഞൂറ് കോടി എന്ന നേട്ടം അത് ദൃശ്യം ത്രീയിലൂടെ സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം മലയാളികൾ മാത്രമല്ല ഈ സിനിമയെ ആഗ്രഹിക്കുന്നത്, മറ്റു ഭാഷക്കാരും ഈ സിനിമയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് lalettan അങ്ങ് തൂക്കി, രണ്ടായിരത്തി ഇരുപത്തിയാറും mohanlal ഇന്റെ കൂടെ പോരും എന്നുള്ളത് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.